മലയാറ്റൂരിലെ 19 വയസ്സുകാരി ചിത്രപ്രിയയുടെ മരണം കൊലപാതകം. ആൺ സുഹൃത്ത് അലനെ കാലടി പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംശയത്തെ തുടർന്ന് ഇയാൾ മദ്യലഹരിയിൽ കല്ലുകൊണ്ട് പെൺകുട്ടിയെ തലക്കടിച്ചു കൊല്ലുകയായിരുന്നുവെന്നാണ് പോലീസ് പറയുന്നത്. പോസ്റ്റ്മോർട്ടം പൂർത്തിയായാലുടൻ പ്രതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തും.
ബംഗളൂരുവിലെ ഏവിയേഷൻ വിദ്യാർത്ഥിനി, malayattoor മുണ്ടാനമറ്റത്ത് താമസിക്കുന്ന 19 വയസ്സ് മാത്രം പ്രായമുള്ള ചിത്രപ്രിയ. ശനിയാഴ്ച വൈകിട്ട് മുതലാണ് ചിത്രപ്രിയയെ കാണാതായത്.
ഇന്ന് ചാനലുകളിലൊക്കെ കണ്ടൊരു പ്രധാന വാർത്തയാണിത്. ഞാൻ ഈ വാർത്ത കണ്ടിട്ട് എത്ര അനുഭവങ്ങളുണ്ടെങ്കിലും നമ്മുടെ ഈ പെൺകുട്ടികൾ ഇത് പഠിക്കുന്നില്ലല്ലോ. 19 വയസ്സുള്ളൊരു പെൺകുട്ടി, ചിത്രപ്രിയ എന്ന് പേരുള്ള enlranamkulam മലയാറ്റൂരിലുള്ളൊരു പെൺകുട്ടിയാണ്. ഇത് വീട്ടിൽ നിന്ന് എന്റെ മാതാവിനോട് പറഞ്ഞു, ഞാൻ ഇപ്പം കടയ്ക്ക് പോവാന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയിട്ട് കഴിഞ്ഞ ഡിസംബർ 6-ന് ശനിയാഴ്ചയാണ് ഇറങ്ങിപ്പോയിട്ട് പിന്നെ ഈ പെൺകുട്ടീനെ കണ്ടിട്ടില്ല. ഈ പെൺകുട്ടിനെ കാണാതായപ്പോൾ ഇവർ കാലടി പോലീസിൽ പരാതി കൊടുത്തു, ഇങ്ങനെ മകളെ കാണാനില്ല, 19 വയസ്സാണ്, ചിത്രപ്രിയ എന്നാണ് പേര്, ബാംഗ്ലൂരിൽ ഏവിയേഷൻ കോഴ്സിന് പഠിക്കുകയാണ്, ഇപ്പോൾ ലീവിന് വന്നൊരു കുട്ടിയാണ്. അങ്ങനെ ഇവർ ഭയങ്കര അന്വേഷണമായി. ഇപ്പോൾ ഇവളൊരു ആൺ സുഹൃത്തിനെ കുറിച്ച് മനസ്സിലായി, അലൻ എന്നാണ് പേര്. അങ്ങനെ ചോദിച്ചപ്പോൾ പറഞ്ഞു എനിക്കറിയില്ല എന്നൊക്കെ പറഞ്ഞ് വിട്ടു. അങ്ങനെ ഞെട്ടിക്കുന്നൊരു CCTV ദൃശ്യം പുറത്തായി. അതായത് അലനുമായിട്ട് ബൈക്കിൽ പോകുന്നതാണ് പോലീസിന് മനസ്സിലായത്. അപ്പോൾ കൂടെ വേറെ ആരൊക്കെയോ ബൈക്കിന്, ഇപ്പോൾ ഈ വീഡിയോ കാണുമ്പോൾ നമുക്ക് മനസ്സിലാവും വേറെ ആരൊക്കെ ഉണ്ട്. അന്വേഷണത്തിൽ 2 ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു വൃത്തികെട്ടൊരു സ്മെല്ല് നോക്കുമ്പോൾ വീടിൻ്റെ അവിടുന്ന് കുറച്ച് മാറിയിട്ടൊരു ഒഴിഞ്ഞൊരു സ്ഥലത്ത് ചീഞ്ഞ രീതിയിൽ ദുർഗന്ധം വരുന്ന രീതിയിൽ ഒരു മൃതദേഹം. അത് ഈ പെൺകുട്ടിയുടേതാണ്, ചിത്രപ്രിയ. അപ്പോൾ വീട്ടിൽ നിന്ന് അമ്മയോട് ഇപ്പോൾ വരാ കടയ്ക്ക് എന്ന് പറഞ്ഞ് ഇറങ്ങിപ്പോയൊരു മകള് പിന്നെ ആ വീട്ടുകാർ കാണുന്നത് ജീവനറ്റ നിലയിൽ ദുർഗന്ധം വമിക്കുന്ന രീതിയിലാണ്. അപ്പോൾ എന്താണ് ഈ സംഗതി? ഇവളീ പോയത് ഈ കാമുകൻ്റെ കൂടെയാണ്. 19 വയസ്സുള്ള ചിത്രപ്രിയ പഠിക്കുന്നൊരു പെൺകുട്ടി, അവൾക്കൊരു കാമുകനുണ്ട്, വളരെ മോഡേണായിട്ട് ജീവിക്കുന്നൊരു ഫാമിലിയാണ്. അങ്ങനെ ആ കാമുകൻ അലൻ്റെ കൂടെ പോയിട്ട് അവൻക്ക് ഇവളുടെ സംശയരോഗം. എന്താ ഈ സംശയം? കല്യാണം കഴിച്ചിട്ടാണ്, വെറും 19 വയസ്സല്ലേ ഉള്ളൂ. ഇവർ തമ്മിൽ നല്ല പ്രണയമായിരുന്നു. അങ്ങനെ അവൻ്റെ കൂടെയാണ് ഇവൾ ഇറങ്ങിപ്പോയത്. ഇറങ്ങിപ്പോയിട്ട് ഇവന് മദ്യപിച്ചിട്ട് ഇവൾക്ക് കുറേ ആളുകളുടെ ഫോൺ വരുന്നതിനെ കുറിച്ചിട്ട് മൊബൈൽ ഫോൺ അങ്ങനെ ബന്ധമാണ് ഇങ്ങനെ വന്ന് ഭയങ്കര വഴക്കായി. അത് ആ വഴക്കൊക്കെ ഫ്രണ്ട്സിനൊക്കെ ആയിട്ടാണ് ഇവർ കറങ്ങുന്നത്. അപ്പോൾ CCTVയിലൊക്കെ കാണാൻ ഇവൻ മാത്രമല്ല വേറെയും ഫ്രണ്ട്സ് ഉണ്ട്. അങ്ങനെ വീണ്ടും ഇവന് ബാറിൽ പോയിട്ട് മദ്യപിച്ചിട്ട് ഇതിനെ ചൊല്ലി തർക്കമായപ്പോൾ ഇവൻ എന്താ കാട്ടിയത്, ഒരു കരിങ്കല്ലെടുത്തിട്ടോളെ തലക്കിട്ട് അടിച്ചോളെ കഥ കണ്ട് കഴിച്ചു. പ്രണയം എവിടെ കൊണ്ടെത്തിക്കുന്നു? ഇതിനിപ്പോൾ പേരെന്താണ്? ഇവൻ ഇത് മദ്യപിച്ചിട്ട് ചെയ്ത് മാത്രമല്ല, അവൻ മദ്യപിച്ചത് ഇവനൊരു ധൈര്യത്തിന് വേണ്ടി ചെയ്താ. ഇത് പ്രണയമാണ്. ഞാൻ പറയുമ്പോൾ പറയും, ഇത് കൗമാരക്കാല പെൺകുട്ടികളുടെ പ്രണയത്തെ പ്രോത്സാഹിപ്പിക്കുന്ന കുറേ തലക്ക് വെളിവില്ലാത്ത കുറേ പേരൻസും കുറേ ലിബറൽ സമൂഹമുണ്ട്. പെൺകുട്ടികളല്ലേ, അവർക്ക് പ്രണയിച്ചാൽ ഇപ്പം എന്താ കുഴപ്പം? പ്രണയം പ്രകൃതിപരമല്ലേ? പ്രണയമൊക്കെ പ്രകൃതിപരമൊക്കെ തന്നെയാണ്. അതിനനുസരിച്ച് ബോധേടും കൂടി ആവണ ആൾ പക്വത കൈവരിക്കാത്ത സമയത്ത് പ്രണയത്തിലകപ്പെട്ടാൽ ഇതെല്ലാത്തിലപ്പുറം സംഭവിക്കും. എത്രയോ വാർത്തകൾ ഇങ്ങനെ നടക്കുന്നു. പക്ഷേ ഇതൊന്നും നമ്മുടെ പെൺകുട്ടികൾക്ക് ഈ വാർത്തകളൊന്നും കാണണ്ട, ഒന്നും അറിയാൻ വേണ്ട. അപ്പം ആ ഒരു രക്ഷിതാക്കൾ 19 വയസ്സുള്ള അവരെന്തോ ഒരു ജോലിക്ക് പോകുന്ന ഒരാൾ, അവരമ്മ അമ്മയും അച്ഛനൊക്കെ പൊന്നുപോലെ നോക്കി വളർത്തി അവൾ ആഗ്രഹിച്ചതുപോലെ ഒരു ഏവിയേഷൻ കോഴ്സിന് ചേർത്തും ബാംഗ്ലൂരിൽ കൊണ്ടുപോയിട്ട് ഒരു പെൺകുട്ടിനെ പഠിക്കാനയച്ച് നല്ലൊരു കരിയർ കാണേണ്ട ഒരു പെൺകുട്ടി ഇതുപോലെ ഒരുത്തൻ്റെ കൂടെ ടോക്സിക്കായ ഒരുത്തൻ്റെ കൂടെ പ്രണയം നടിച്ച് പിന്നാലെ ഇറങ്ങിപ്പോയിട്ട് ഒടുവിൽ എന്താ സംഭവിച്ചത്? ഓളെ ജീവൻ അങ്ങോട്ട് പോയി. ഇത് പെൺകുട്ടികളത് നിങ്ങൾക്കും വലിയൊരു പാടാണ്. ഇതിനോടൊപ്പം പറയേണ്ടുന്നൊരു സംഗതിയുണ്ട്. ഈ ഒരു വാർത്ത വന്നോക്കുമ്പോൾ ഇത് പെൺകുട്ടി ചിത്രപ്രിയ ഇവള് അവിടുത്തെ അപ്പുറത്തുള്ള എന്തൊരു അയ്യപ്പ വിളക്കിൻ്റെ ദേശവിളക്കിനൊക്കെ പോകാൻ വേണ്ടി അമ്മയുടെ കൂടെ ഇറങ്ങിയതാണ്. അവിടുന്ന് വരുന്നതിനിടയിലാണ് ഇവള് കടയ്ക്ക് പോകാന്ന് പറഞ്ഞിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഈ പെൺകുട്ടിനെ കാണാതായപ്പോൾ ഒരു പ്രണയിക്കുന്ന ഒരാളാണ് ഇപ്പോൾ ഇവനൊരു മുസ്ലിമാണെന്ന് കരുതിയിട്ട് സംഘപരിവാർ പ്രൊഫൈലുകളിലൊക്കെ ഭയങ്കര പ്രചരണമായിരുന്നു. കണ്ടില്ലേ, ഇവർ ഓരോരുത്തരെങ്ങനെ പ്രണയിച്ചു കൊണ്ടുപോകും, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഭയങ്കര വർഗീയ പ്രചരണം. ഒടുവിൽ കണ്ടെത്തി സംഗതി ആളൊരു അലൻ ഒരു ക്രിസ്ത്യാനിയാണെന്നുള്ളത്. അതോടുകൂടി സംഘപരിവാറിൻ്റെ ഹാലിളക്കം അവസാനിച്ചു. ഇതെങ്ങാനും അലന് പകരം വല്ല അനസോ വല്ല അനീസോ വല്ല മുസ്ലിം പേരുള്ള ഒരാളായിരുന്നെങ്കിൽ ഇന്ന് സോഷ്യൽ മീഡിയയിൽ മുഴുവനും ഉണ്ടാവുക എന്താണ്? ഇതൊക്കെ വെറും പ്രണയം. ഇതിൽ ജാതി മതമൊന്നും ഇല്ല കേട്ടോ. ഞാൻ ജാതി മതം പറഞ്ഞതൊന്നല്ല, നിലവിലുള്ള കേരളത്തിലെ യാഥാർത്ഥ്യം പറഞ്ഞതാണ്. അലനായാലും അനസായാലും ഉള്ളിലുള്ളത് പ്രണയ. ഒന്നാമത് നമ്മുടെ പെൺകുട്ടികൾ തിരിച്ചറിയേണ്ട ഒരു സംഗതിയുണ്ട്. ഈ കൗമാരക്കാല പ്രണയങ്ങൾ ഒരിക്കലും ശാശ്വതമായ ഒന്നല്ല. നിങ്ങൾക്കൊരിക്കലും അത് ഗുണകരമല്ല, നിങ്ങളുടെ കരിയറിനത് മികച്ചതുമല്ല. പല ഏത് പെൺകുട്ടിയെടുത്ത് നോക്കിക്കോ, ഒന്നിൽ കൂടുതൽ അഫെയർ അവർക്ക് കമ്മിറ്റഡ് ആണെന്ന് പറയുന്നതാണ് അവരുടെ ഒരു ധൈര്യം. സിംഗിൾ ആണെന്ന് പറയുന്ന സിഗ്മയാണ്, ഒന്നിനും കൊള്ളാത്തവരാണെന്നാണ് ഈ തലമുറയിലെ ആളുകൾ വിചാരിക്കുന്നത്. എവിടെയെങ്കിലും പഠിക്കുന്ന പെൺകുട്ടികളെ എടുത്തു നോക്ക്, എല്ലാ പെൺകുട്ടികളും കമ്മിറ്റഡ് ആണ്. ഈ കമ്മിറ്റഡ് ആണെന്ന് പറഞ്ഞാൽ നിങ്ങൾ പഠിക്കാൻ കമ്മിറ്റഡ് ആവുകയും, നിങ്ങൾ കമ്മിറ്റഡ് ആവേണ്ടത് പേരൻസിനോടാണ്, നിങ്ങളുടെ കടമകളോടാണ്, കടപ്പാടുകളോടാണ്. അല്ലാതെ എവിടെയെങ്കിലും കിടക്കുന്ന ഒരാളോട് നിങ്ങൾ പ്രണയം നടിച്ചിട്ട് ഓൻ്റെ കൂടെ ഇറങ്ങി പോവല്ലേ. നിങ്ങൾക്ക് അങ്ങനെ സൗഹൃദങ്ങൾ ഉണ്ടാക്കി, നിങ്ങൾ നല്ല സൗഹൃദങ്ങൾ ഉണ്ടാക്കുന്ന പകരം നിങ്ങൾ ഒരാളുടെ കൂടെ നിങ്ങൾ പ്രണയിച്ച് ഇറങ്ങിപ്പോയാൽ ഓൻ പറയണത് പോലെ നടക്കാവൂ, ഓൻ ചിന്തിക്കണത് പോലെ നിങ്ങളെ ചിന്തിക്കാവൂ. നിങ്ങളൊരു വ്യക്തിയായിട്ട് പോലും കാണില്ല, ഒരു വ്യക്തിയായിട്ട് പോലും ഈ ആൺ സമൂഹം കാണില്ല. അവർക്കെന്താ വേണ്ടുള്ളൂ? അവർക്ക് വിളിക്കുമ്പോൾ ഇറങ്ങി ചെല്ലുന്ന, അവർ സംസാരിക്കുമ്പോൾ ഫോൺ അറ്റൻഡ് ചെയ്യാൻ പറ്റുന്ന ഒരാൾ. ഒരു പ്രണയത്തിൽ അകപ്പെട്ട് കഴിഞ്ഞിട്ട് ഒരു പെൺകുട്ടി എങ്ങാനും ഒന്ന് ബിസി ആയി കഴിഞ്ഞാൽ മതി. ബിസിയായി പിന്നെ ഓൻ്റെ ചോദ്യം, ഈ ആരെയാണ് ഈ കുറുകിയിരുന്നത്, ഫുള്ള് ബിസിയാണല്ലോ, രാത്രി ഈ ഫുള്ള് ഓൺലൈനിലുണ്ടല്ലോ. പിന്നെ ഓൻ ഓൺലൈനിലുള്ള കാരണമല്ലേ ഇവളെയും കാണുന്നത്. പിന്നെ അവൻ്റെ അണ്ടറിലാണ് ഇവനൊക്കെ കല്യാണം കഴിച്ചൊരു അവസ്ഥ ആലോചിച്ച് നോക്കുക. അപ്പോൾ ഈ ടോക്സിക് റിലേഷൻഷിപ്പിലേക്കാണ് കാര്യങ്ങൾ പോവുക. ഇനിയിപ്പോൾ ഈ അലൻക്ക് എന്താ സംഭവിക്കാൻ പോണത്? അലൻ ഓനെ പോലീസ് പിടിച്ചു, ഓനെ പോലീസ് അറസ്റ്റ് ചെയ്തു, ഓൻ കുറ്റം സമ്മതിച്ചു, ഞാൻ ലഹരിയുടെ പുറത്ത് സംശയരോഗം കൊണ്ട് ചെയ്തതാണ്. ഈ ഒരു പെൺകുട്ടിയുടെ ലൈഫ് തിരിച്ചു വിട്ടു. ഒരല്പമെങ്കിലും അവൻ ആത്മാർത്ഥമായിട്ട് ഇവളെ സ്നേഹിച്ചിരുന്നതെങ്കിൽ, അവൻ സ്നേഹിച്ചിരുന്ന ഇവളെ ശരീരത്തെയാണ്, ഇവളെ സ്വന്തമാക്കാനാണ്. അവൻക്ക് മാത്രമേ ഇവളെ നോക്കാവൂ, ഇരിക്കാവൂ, കാണാവൂ എന്നുള്ള ഒരു ടോക്സിക് റിലേഷൻഷിപ്പാണ്. ഈ റിലേഷൻഷിപ്പ് ഈ 19 വയസ്സുള്ള പൊന്നുമോള എനിക്ക് മനസ്സിലാവൂലല്ലോ. എൻ്റെ മാതാപിതാക്കൾ നിനക്ക് നല്ലൊരു ഭാവി കണ്ടിട്ട് അവരധ്വാനിക്കുന്നത് തന്നെ ഈ പെൺകുട്ടി നല്ല നില എത്തിക്കാൻ. ഇതെല്ലാ പെൺകുട്ടികൾക്കും പാടാട്ടോ. കുറേ പെൺകുട്ടികൾ അങ്ങനെ ഉണ്ട്. നിങ്ങൾ എവിടെ റീൽസ് എന്തെടുത്ത് പരിശോധിച്ചാലും ആക്കിയാലും പ്രണയത്തിനെ വല്ലാതെ പുകഴ്ത്തുന്ന, ഏത് പ്രണയത്തിനെ, ഈ ഒരു കൗമാരക്കാല പ്രണയങ്ങളെ പോസിറ്റീവാക്കിയിട്ട് കാണുന്ന ഒരുപാട് റീൽസ് കാണാം. ഞാൻ ആ റീൽസിന് ഒരു പെൺകുട്ടിയുടെ പിതാവെന്ന നിലയ്ക്ക് എനിക്കൊരിക്കലും അത് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റൂല. കാരണം 19-20 വയസ്സാകുന്നതിൻ്റെ ഉള്ളിൽ ഈ പ്രണയം നടിച്ചിട്ട് ഇപ്പോൾ കൊണ്ടു നടക്കണത് ഒന്ന് നിങ്ങളുടെ പഠന താളത്തിലാവും. രണ്ട്, നിങ്ങൾ മാതാപിതാക്കളെ തള്ളിപ്പറയും. മാതാപിതാക്കളെ തള്ളി പറയാൻ കാണിക്കണ വ്യഗ്രത, അതിലൂടെ ഉണ്ടാക്കിയെടുക്കുന്ന അനുരാഗ കൊട്ടാരം, അത് ജീവിതത്തിൽ ഒരിക്കലും ഉപകാരപ്പെടില്ല. അതിന് ഞാൻ ജാതി മതൊന്നുമില്ല, ഏത് ജാതിയാണെങ്കിലും മാതാപിതാ ഗുരു ദൈവം, അവരോട് വലിയ റെസ്പെക്റ്റാണ്, അവരോട് കാണിക്കേണ്ടത് വലിയൊരു ഒരു ബന്ധമാണ്. കാരണം ആ മാതാപിതാക്കളിലൂടെയാണ് നമ്മൾ ഈ ജന്മം എടുത്തിട്ടുള്ളത്. പക്ഷേ നിർഭാഗ്യവശാൽ ഇന്നത്തെ തലമുറയിലുള്ള പെൺകുട്ടികൾക്കും ഇതൊന്നും അറിയണ്ട, കേൾക്കണ്ട. പിന്നെ വേറൊന്നുമില്ല, ആൺകുട്ടികളെ വളർത്തുന്ന രക്ഷിതാക്കൾ പറഞ്ഞു കൊടുക്കണം, നിങ്ങൾ പെൺകുട്ടികൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് താല്പര്യപ്പെടുന്ന നിങ്ങളുടെ സ്നേഹത്തിനനുസരിച്ച് കൊണ്ടടക്കാനുള്ള ഒരാളുകൾ മാത്രമല്ല, അവർക്ക് ആഗ്രഹങ്ങളും പ്രതീക്ഷകളൊക്കെ ഉള്ളൊരു മനുഷ്യർ തന്നെയാണ് ഈ പെൺകുട്ടികൾ. അതുകൊണ്ട് നിങ്ങളുടെ ഒരു ഉപകരണം മാത്രമല്ല ഈ പെൺകുട്ടികൾ എന്ന് ആൺകുട്ടികളെ വളർത്തുമ്പോൾ പഠിപ്പിച്ചു കൊടുക്കണം. മിക്കപ്പോഴും ആൺകുട്ടികളെയും പെൺകുട്ടികളെ വളർത്തുമ്പോൾ ഒരു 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 കമ്പയർ ചെയ്ത് നോക്കി നിങ്ങൾ, പെൺകുട്ടികൾക്കൊന്നും ചെയ്യാൻ പാടില്ല, ഭയങ്കര നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടാണ് വളർത്തുക. ആൺകുട്ടികൾക്ക് എന്തും ചെയ്യുക, അവനൊരു ആൺകുട്ടിയല്ലേ, അപ്പോൾ ഒരു ആൺകുട്ടിയല്ലേ, ഒരാങ്ങളും പെങ്ങളും കൂടി തല്ലുകൂടി കഴിഞ്ഞാൽ തന്നെ ഈ എന്തിനാ തല്ലുകൂടാൻ പോയത്, ഓനൊരു ആൺകുട്ടിയല്ലേ, ഓനക്ക് എന്തും ചെയ്യാം. അപ്പോൾ ആണുങ്ങൾക്ക് എന്തും ചെയ്യാനുള്ള റൈറ്റ്സ് ഉണ്ട് എന്ന രീതിയിലാണ് പല ആൺകുട്ടികളും വളരുന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ വളരുന്നത്? ആ ഉമ്മിയും ഉപ്പിയും അങ്ങനെയാണ് വളർത്തിയിട്ടുണ്ടാവുക, അവരങ്ങനെ വളർന്നിട്ടുണ്ടാവുക. അപ്പോൾ സമൂഹത്തിൽ അത് ഉടച്ച് വാർക്കണം. ആൺകുട്ടികൾക്കും പെൺകുട്ടികളാണെങ്കിലും ഈ ഭൂമിയിൽ സ്നേഹിക്കാനും സ്നേഹം ബ്രേക്കപ്പ് ചെയ്യാനൊക്കെ അവകാശമുണ്ട്. സ്നേഹിക്കാന്ന് കരുതിയിട്ട് ഓള് ഒരുത്തനോട് പ്രണയം ഉണ്ടെന്ന് കരുതി ആരോടും വിളിക്കാൻ പാടില്ലാത്തൊരവസ്ഥ. എവിടേക്കെങ്കിലും വിരുന്നു പോകണമെങ്കിൽ ഓൻ്റെ പെർമിഷൻ എടുക്കുക, എന്താ അത്, ഇതേപോലെ പട്ടാളച്ചിട്ടേ. അപ്പോൾ പെൺകുട്ടികളെ നിങ്ങളുടെ ഈ കൗമാരക്കാല പ്രണയങ്ങൾ എന്നുള്ള നിങ്ങളെ തകർക്കാനും ഉപകരിക്കുള്ളൂ. ഈ വീഡിയോ കാണുന്നത് ഏതെങ്കിലും കൗമാരക്കാരായ പെൺകുട്ടികൾ കാണുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്കൊരു പ്രണയം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ ഗൗരവത്തിലെടുക്കണ്ട. ഒരു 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 നല്ലൊരു സുഹൃത്ത് ബന്ധം ഉണ്ടാക്കി നിങ്ങൾ ആരുമായിട്ട് നല്ല സുഹൃത്ത്, നല്ല ആരോഗ്യകരമായ ബന്ധം. നിങ്ങൾക്ക് എന്തെങ്കിലും പറ്റുമ്പോൾ, നിങ്ങൾ ക്ലാസ്സിൽ ആബ്സെൻ്റ് ആകുമ്പോൾ നിങ്ങൾക്ക് നോട്ട്സ് എഴുതി തരുന്ന, നിങ്ങളെ നന്നായിട്ട് കെയർ ചെയ്യുന്നൊരു നല്ലൊരു സുഹൃത്ത് ബന്ധം ഉണ്ടാക്കി. അതിലപ്പുറം നിങ്ങൾ ഈ പ്രണയത്തിൻ്റെ പിന്നാലെ പോയി കഴിഞ്ഞാൽ ഇതേപോലെ ചിത്രപ്രിയയുടെ അവസ്ഥ പോലെ തെരുവിൽ നിങ്ങൾ തെരുവ് പട്ടിയുടെ ഒരു അവസ്ഥയിൽ കിടക്കേണ്ടുന്നൊരു സാഹചര്യം ഉണ്ടാവും. എന്തൊരു അവസ്ഥയായിരിക്കും ആ വീട്ടുകാർക്കുണ്ടാവുക. സ്വന്തം മകൾ ഇങ്ങനെ നാട്ടുകാരെ മുന്നിൽ ഒരു വാർത്തയായിട്ട് മാറുന്ന ഒരു സാഹചര്യം ഏതൊരു മാതാപിതാക്കൾക്കാ അതൊരു സന്തോഷമുള്ളൊരു കാഴ്ച. അപ്പോൾ ഇത് നമ്മൾ വരുത്തി തീർക്കുന്നതാ. മക്കളും പറഞ്ഞാൽ കേൾക്കൂല ഇപ്പോഴത്തെ മക്കൾക്ക്. അവർക്ക് ഇൻസ്റ്റ മതി, അവർക്ക് വാർത്തകൾ അറിയണം, പത്രം വായിക്കില്ല. ഒരൊറ്റൊന്ന് പത്രം അവർ കാണുന്നതും അനുഭവിക്കുന്നതും എന്താണ്? ഈ സർപ്രൈസിൻ്റെ ലോകമാണ്, ഫുൾ സർപ്രൈസ്. പ്രണയിക്കണം തന്നെ എന്തിനാണ്? സർപ്രൈസ്, നന്നായി സർപ്രൈസ് ചെയ്യുന്നവരെ പ്രണയിക്കാം. ആരോടെങ്കിലൊക്കെ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടായിട്ട് എനിക്കിങ്ങനെ സർപ്രൈസ് തരുന്നതാണോ? വീട്ടിലേക്ക് രാത്രി പാതിരാത്രിക്ക് കയറി വന്നിട്ട് വാതിലും മുട്ടിയിട്ട് സർപ്രൈസ് തരുന്ന, ഒരു ബർത്ത്ഡേ ഗിഫ്റ്റ് തരുന്ന ഒരു കാമുകനാണോ? ഇന്നോ സൂപ്പർ കാമുകനായി. അതല്ലേ ഒന്നിനും കൊള്ളാത്ത ഒരു കണ്ണാപ്പി, അല്ലെങ്കിൽ വെറും കണ്ണാപ്പി ഇവനാണ്. അപ്പോൾ ഇതാണ് ആളുകളുടെ ഒരു ധാരണ. ആ ധാരണ നമ്മൾ പൊളിച്ചു എഴുതണം. പ്രിയപ്പെട്ട മക്കളെ, അത്തരം പ്രണയബന്ധങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് മാതാപിതാക്കളെ ഓർക്കുക. നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് അവർ പല സുഖങ്ങളും സന്തോഷങ്ങളും കളഞ്ഞിട്ടുണ്ടാവുക. അവരെ തകർത്തിട്ട് നിങ്ങൾ ഉണ്ടാക്കുന്ന സ്നേഹം ഉണ്ടല്ലോ, അതൊരിക്കലും നിലനിൽക്കില്ല. ഇത് അനുഭവത്തിൽ നിന്നാണ് ഞാൻ ഈ പറയുന്നത്. എന്തായാലും ഈ ഒരു വിഷയം, ചിത്രപ്രിയയുടെ ഈ ഒരു കൗമാരക്കാല പ്രണയത്തെക്കുറിച്ച് ഈ വീഡിയോ കണ്ട നിങ്ങളുടെ അഭിപ്രായം എന്താണ്? താഴെ അഭിപ്രായങ്ങളും താഴെ കമൻറ്റ് ചെയ്യൂ.